നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ചൊവ്വ രാശി മാറുകയാണ്. ചൊവ്വ എന്നത് സേനാധിപതി, ഭൂമികാരകൻ, സഹോദരകാരകൻ, രക്തം, അഗ്നി, ആക്രോശം, റിയൽ എസ്റ്റേറ്റ്, കൺസ്ട്രക്ഷൻ, കായികം തുടങ്ങിയ കാരകത്വങ്ങളുള്ള ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിന്നും ബുധൻ്റെ വീടായ കന്നി രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തെട്ട് മുതൽ സഞ്ചാരം തുടങ്ങുന്നു. ഏകദേശം നാൽപ്പത്തിയാറ് ദിവസത്തോളം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിമൂന്ന് വരെ ചൊവ്വ കന്നി രാശിയിൽ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. പന്ത്രണ്ട് രാശിക്കാരെയും ചൊവ്വയുടെ രാശിമാറ്റം എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുൻപായി എപ്പോഴും പറയുന്നത് പോലെ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന നമ്മുടെ മാന്യ പ്രേക്ഷകർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കന്നിരാശി ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം ചേരുന്ന കന്നിരാശിക്ക് ചൊവ്വ മൂന്നും എട്ടും ഭാവാധിപതിയാണ്. ഇപ്പോൾ പന്ത്രണ്ടിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ചൊവ്വ ഇനി ജൂലൈ ഇരുപത്തെട്ട് മുതൽ ജന്മത്തിൽ, അതായത് നിങ്ങളുടെ രാശിയിൽ തന്നെ ഏകദേശം നാൽപ്പത്താറ് ദിവസം സഞ്ചരിക്കുമ്പോൾ കന്നിരാശിക്കാർക്ക് എന്തൊക്കെയാണ് ഫലങ്ങളെന്ന് പരിശോധിക്കാം. കഴിഞ്ഞ കുറേ മാസങ്ങളായി ചൊവ്വ വക്രത്തിലും നീചത്തിലും പിന്നെ കേതുവിനൊപ്പമൊക്കെ സഞ്ചരിച്ചതിനാൽ കന്നിരാശിക്കാർക്ക് ചൊവ്വയെ കൊണ്ടുള്ള ഗുണഫലങ്ങളൊന്നും കിട്ടിക്കാണില്ല. പൊതുവെ ചൊവ്വ നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത ഒരു ഗ്രഹമാണ്. എപ്പോഴും അത് മറഞ്ഞു നിൽക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ചൊവ്വയെ കൊണ്ട് ഗുണങ്ങൾ കിട്ടിയില്ലെങ്കിലും ദോഷങ്ങളൊന്നും എന്തായാലും ഉണ്ടായില്ല. അഷ്ടമാധിപതിയും മൂന്നാം ഭാവാധിപതിയുമായ ചൊവ്വ നിങ്ങളുടെ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ, അതായത് കന്നിരാശിയിലെ ഉത്രം നക്ഷത്രത്തിലൂടെ, അതായത് സൂര്യൻ്റെ നക്ഷത്രമാണ് ഉത്രം, പിന്നെ അത്തം നക്ഷത്രത്തിലൂടെയും ഇത് ചന്ദ്രൻ്റെ നക്ഷത്രമാണ്, അത് കഴിഞ്ഞ് ചിത്തിര നക്ഷത്രത്തിലൂടെയും ഇത് ചൊവ്വയുടെ തന്നെ നക്ഷത്രമാണ്. അപ്പോൾ കന്നിരാശിയിലെ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിലൂടെ ചൊവ്വ സഞ്ചരിക്കും. അപ്പോൾ ചൊവ്വ ഉത്രം നക്ഷത്രത്തിലൂടെ ജൂലൈ ഇരുപത്തെട്ട് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്കൊരു ധൈര്യവും ആത്മവിശ്വാസവുമൊക്കെ ഉണ്ടാകും. ഇതോടൊപ്പം തന്നെ ദേഷ്യവും മുൻകോപവും ആലോചിക്കാതെ എടുത്തു ചാടി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യും. ഇത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കരുത്. കുറച്ച് സമാധാനം ആവശ്യമുള്ള സമയമാണ്.
ചൊവ്വ നിങ്ങൾക്ക് അഷ്ടമാധിപതി കൂടിയായതിനാൽ നെഗറ്റീവ് ചിന്തകൾ ഉണ്ടാകും. ആലോചിക്കാതെ പ്രവർത്തിക്കും. സമാധാനം കാണില്ല. അതുപോലെ ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധ വേണ്ട സമയം കൂടിയാണ്. രക്തസംബന്ധമായ രോഗമുള്ളവർ ചികിത്സകൾ തേടണം. തീരുമാനങ്ങൾ ഒറ്റയ്ക്കെടുക്കാതെ കുടുംബാംഗങ്ങളുമായി ആലോചന ശേഷം ഓരോ കാര്യങ്ങളും തീരുമാനിക്കുക. ചൊവ്വാദശ അല്ലെങ്കിൽ ചൊവ്വ ഭുക്തി, ശനിദശ, ശനി ഭുക്തിയൊക്കെ നടക്കുന്നവർ കുറച്ച് സൂക്ഷിക്കേണ്ട കാലഘട്ടമാണ്. മറ്റുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും നേട്ടങ്ങളും ഉണ്ടാകും. വിദ്യാർത്ഥികളായിട്ടുള്ളവർ മുൻ പരീക്ഷകളിൽ വിജയിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ വീണ്ടും എഴുതി ജയിക്കണമെന്നുള്ളൊരു വാശിയുണ്ടാകും. പിന്നെ ഇളയ സഹോദരങ്ങളെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകും. അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ ആവശ്യമുള്ള പക്ഷം ചെയ്തു കൊടുക്കാമെന്ന് ചിന്തിക്കും. ചിലർക്ക് വസ്തു വാങ്ങാൻ ആലോചനയുണ്ടാകും. അത് വാങ്ങാൻ നിങ്ങളുടെ ജാതകത്തിലും യോഗമുണ്ടെങ്കിൽ ഈ സമയത്ത് അത് വാങ്ങാൻ കഴിയും. ബിസിനസ് സംബന്ധമായി പുതിയ കരാറുകൾ ലഭിക്കും. അപ്രതീക്ഷിതമായി ചിലർക്ക് പൂർവിക സ്വത്ത് ലഭിക്കും. പിതാവുമായി നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസം മാറിക്കിട്ടും. വിദേശ യാത്രയ്ക്ക് അവസരം. സർക്കാരിൽ നിന്നും തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ ഇപ്പോൾ നടന്നു കിട്ടും. അധികാര സ്ഥാനത്തുള്ളവർക്ക് നേട്ടമുണ്ടാകും. ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ ചൊവ്വ കന്നിരാശിയിലെ അത്തം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിത ധനനേട്ടവും ഭാഗ്യവും നിങ്ങളെ തേടിയെത്തും. നടക്കാതെ തടസ്സപ്പെട്ട് കിടന്ന പല കാര്യങ്ങളും ഈ അവസരത്തിൽ നടന്നു കിട്ടും. മാതാവ് വഴി ചില നന്മകൾ ഉണ്ടാകും. കുടുംബവുമായി ഒത്തൊരുമിച്ച് ചിലർ ബിസിനസ് ചെയ്യാറുണ്ട്. അവർക്കൊക്കെ നേട്ടം കിട്ടുന്ന സമയമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കും അധിക വരുമാനവും ഉണ്ടാകുന്ന സമയമായിരിക്കും. സെപ്റ്റംബർ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ചൊവ്വ സ്വന്തം നക്ഷത്രമായ ചിത്തിരയിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് കരുതലോടെ ഇരിക്കണം. കോപം നിയന്ത്രിക്കുക. ആലോചിക്കാതെ പ്രവർത്തിക്കരുത്. കേസ് വഴക്കുകൾ, പ്രത്യേകിച്ച് വസ്തു സംബന്ധമായ കേസുകളൊക്കെ ഉണ്ടാകുന്ന സമയമായതിനാൽ ഓരോ കാര്യവും വളരെ ആലോചിച്ച് ചെയ്യുക. ഈ സമയത്ത് വസ്തു വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുന്നവർ വളരെയധികം സൂക്ഷിച്ച് ഇടപാടുകൾ നടത്തുക. ഇപ്പോൾ ഇവിടെ പറഞ്ഞത് ചൊവ്വയുടെ ഗോചര സഞ്ചാരത്തിൻ്റെ ഒരു പൊതുഫലമാണ്. ഓരോരുത്തരുടെയും ജാതകത്തിലെ ചൊവ്വയുടെ സ്ഥിതിയും നടപ്പ് ദശാഭുക്തിയും അനുസരിച്ച് ഫലങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകാം. കന്നിരാശിക്കാർക്ക് ചൊവ്വയുടെ ദശാകാലമോ ഭുക്തിയോ നടക്കുന്നവർക്ക് ചൊവ്വയുടെ സ്വാധീനം തീർച്ചയായും ഉണ്ടാകും. കന്നിരാശിക്കാർക്ക് ചൊവ്വയുടെ ദശാകാലമോ ചൊവ്വയുടെ ഭുക്തിയോ നടക്കുകയാണെങ്കിൽ ചൊവ്വയുടെ സ്വാധീനം തീർച്ചയായും ഉണ്ടാകും. അത് ഗുണമാണോ ദോഷമാണോ എന്നുള്ളത് ജാതകത്തിൽ ചൊവ്വയുടെ ഗ്രഹസ്ഥിതി അനുസരിച്ചായിരിക്കും ലഭിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.